കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഏറ്റുമാനൂർ മേഖലാ സമ്മേളനം ചെറുവാണ്ടൂർ കെ എൻ ബി ഓഡിറ്റോറിയത്തിൽ നടന്നു. ഏറ്റുമാനൂർ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson doctor S Beena ഉദ്ഘാടനം ചെയ്തു.
റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നാളും സ്വരുക്കൂട്ടി വെച്ച ആ, തുക ഒരു അസുഖം വന്നാൽ മുഴുവനായിട്ട് ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. പല കുടുംബങ്ങളും, വലിയ വലിയ പേരുകേട്ട അസുഖങ്ങളൊക്കെ വന്ന് പല കുടുംബങ്ങളും നാമാവശേഷമായി പോകുന്ന ആ, കാര്യം നമ്മൾ കാണുന്നതുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ നമുക്ക് ഇൻഷുറൻസ് കൂടിയേ തീരൂ. ഹെൽത്ത് ഇൻഷുറൻസ് നാമമാത്രമായി നമ്മുടെ സർക്കാർ അനുവദിക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പം ചില ആശുപത്രികളിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഒരു അവകാശമായിട്ട് തന്നെ, ആവശ്യമായിട്ട് തന്നെ അത് മുന്നോട്ട് വെക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാൽ മുഴുവൻ ചെലവും സർക്കാർ വഹിക്കുന്ന രീതിയിലേക്ക് ഈ രാജ്യം, നമ്മുടെ കൊച്ചു കേരളം മാറി. കേരളം മറ്റു രാജ്യങ്ങൾക്കൊരു മാതൃകയാവേണ്ടത് തന്നെയാണ്.
എം ഡി ജോസ് അധ്യക്ഷനായിരുന്നു. Ettumanoor police station S H O Shojo Varghese മുഖ്യ പ്രഭാഷണം നടത്തി. അസോസിയേഷൻ ജില്ലാ president K G Rajan, secretary Mathew Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. മേഖലാ സെക്രട്ടറി കെ കെ ഷംസു പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി M D Jose, secretary K K Shamsu, joint secretary K N Raju, vice പ്രസിഡന്റായി സിമിച്ചൻ ജോർജ്, ഖജാൻജിയായി ഷാജിമോൻ എന്നിവരെ തെരഞ്ഞെടുത്തു.